EvanGeo KIDUZ-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. ഇതൊക്കെ വാളക്കുട്ടികളാണ്. ഇത് നമ്മുടെ തോട്ടിലേക്ക് നമ്മൾ വളർത്താൻ കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ റിലീസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ആ
പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കിടന്നാലോ.
മെല്ലട് മെല്ലട് ചാവോ.
ഗൈസ്, നമ്മൾ ഈ വാളനെ നമ്മളുടെ ഉള്ള കുളത്തിലിട്ടിട്ട് വളർത്താൻ പോവുകയാണ്. ഇതിനി വെള്ളത്തിൽ ഇറക്കി വെക്കാൻ പോവുകയാണ്. കുളമൊക്കെ വൃത്തിയാക്കാണ്ട് അതിന് ശേഷം നമ്മൾ വൈകുന്നേരം ഇത് കുളത്തിലിടുന്നതായിരിക്കും. യോ മോളെ, അടിപൊളി ഗൈസ്, നമ്മുടെ കുളം കാണിച്ചു തരാം. ഇത് ഏത് കുളത്തിലാണ് നമ്മൾ ഇടാൻ പോകുന്നത് കാണിച്ചു തരാം. മുഴുവൻ പൊന്തക്കട ഇതൊക്കെ ഇന്ന് വൃത്തിയാക്കും. ഗൈസ് കണ്ടില്ലേ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞി കുഞ്ഞി മീനുകളൊക്കെ ഉണ്ട്. ഓ എൻ്റെ മക്കളെ, അതിൻ്റെ ഉള്ളിൽ എത്ര മീനുകളാ! ഇതിവിടെ പാടം നിറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നതാ തോന്നുന്നു. ഇഷ്ടം പോലെ മീനുകളുണ്ട്, പരലും കുട്ടികളാന്ന് തോന്നുന്നു.
ഗായ്സ്, അവിടെ കുറേ കുട്ടികളുണ്ട്. ഒരു പൊടി കുട്ടികളാണ്.
ഗൈസ്, ഇത് അച്ഛൻ തോട്ടിന്ന് കൊണ്ടിട്ടാണ് പരലും കുട്ടികളാണ് അച്ഛൻ പറഞ്ഞത്. ഇത് അത് ബക്കറ്റോടൊക്കെ അത് വെള്ളത്തിലേക്ക് ഇറക്കാൻ പോവുകയാണ്. ഇപ്പൊ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോരോന്നായിട്ട് ഇപ്പൊ പുറത്തേക്ക് പോകും. അതാ രണ്ടെണ്ണം പോയി. ഇപ്പൊ ഗൈസ് നമ്മളിത് കെട്ടിയിട്ടാണ്. അതൊന്നും ബക്കറ്റിന് ഇറങ്ങി പോകുന്നില്ല, അതുകൊണ്ട് അവിടെ കെട്ടിട്ട്.
ബക്കറ്റിന് പുറത്തേക്ക്.
അപ്പൊ ഗൈസ് ഇതിപ്പോ അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ മീനൊക്കെ ഇറങ്ങി പോയോ നമുക്ക് പോയി നോക്കാം. എല്ലാം ഇറങ്ങി പോയിട്ടുണ്ട്. അതാ അതാ അവിടെ അതാ ഒരു മീൻ ബക്കറ്റിൻ്റെ ഉള്ളിൽ പരലുകൾ വന്ന് കൂടിയിട്ടുണ്ട് അല്ലേ? കുറേ വന്ന് കൂടിയിട്ടുണ്ട്. ഇതെടുക്കാം നമുക്ക്, ഈ ബക്കറ്റ് ഇങ്ങോട്ട് എടുക്കാം. അപ്പൊ ഗൈസ് ഇതിനകത്ത് വേറൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. നല്ലൊരു പരലാണ്, നല്ല മഞ്ഞ കളറത്തെ ഒരു പരല്. ചാടിപ്പോവും ചാടിപ്പോവും.
ഏട്ടൻ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിടിക്കണം.
അതുകൊണ്ട് നമ്മളെ പരല്, ഇത് പരലിനെയാണോ?
പരളേ പരളേ എൻ്റെ കുവാരി പരളേ
ഇത് പൊരുക്കാണോ?
മുരുക്കാണോ? അപ്പൊ ഗൈസ്, നമ്മളെല്ലാ മീനും ഇതാ വെള്ളത്തിലേക്ക് തുറന്നു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മീൻ പരലാണോ എന്താണോ അറിയില്ല, ഒരു മീനിനെയും കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ നമ്മളിപ്പോൾ മീനുകളെ തുറന്നു വിട്ടു വെള്ളത്തിലേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.
ബായ്.
മമ്മി മമ്മി.